ഖത്തറിൽ ഏഷ്യയിലെ ഏറ്റവും വലിയ സൈനിക താവളം അമേരിക്കക്കുണ്ട്. ഖത്തറിൽ മാത്രമല്ല, ലോകത്ത് എൺപത്തിയഞ്ച് രാജ്യങ്ങളിൽ അമേരിക്കക്ക് സൈനിക താവളങ്ങളുണ്ട്. ഞങ്ങൾ ചോദിക്കുന്നത്, എന്തിനാണ് അമേരിക്ക ഇങ്ങനെ ലോകത്തെ എൺപത്തിയഞ്ച് രാജ്യങ്ങളിൽ എഴുന്നൂറ്റി അൻപതിൽ പരം സൈനിക താവളങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? ഇതെന്തിനു വേണ്ടിയിട്ടാ? ഇപ്പോ നമ്മൾ ഇരുപത്തിമൂന്ന് മാസത്തെ ഗാസയിലെ കുട്ടികൾ കൊലപ്പെടുത്തിയതിനെ കുറിച്ച് പ്രസംഗിച്ചപ്പോ, നമ്മൾ അതിനെപ്പറ്റി ചർച്ച ചെയ്യുമ്പോ, അവിടെ കുട്ടികൾ മരിച്ചു വീഴുന്നതിനെ പറ്റി പറയുമ്പോ, ആ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കാൻ പറ്റാതെ ആഴ്ചകളോളം കുട്ടികൾ ഭക്ഷണം കഴിക്കാതെ ഇങ്ങനെ ആ കുട്ടികൾ ഇങ്ങനെ എല്ലും തോലുമായി നിൽക്കുന്ന നിരവധി ചിത്രങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഒരവസ്ഥയിലേക്ക് കുട്ടികൾ എത്തുന്ന സമയത്ത് സൈനികരുടെ സഹായത്തോടുകൂടി പോയിന്റ് ബ്ലാങ്കിൽ രക്ഷിതാക്കളുടെ സമ്മതത്തോടു കൂടിയാണ് ഇപ്പൊ ഗാസയിലെ കുട്ടികളെ സൈന്യം കൊലപ്പെടുത്തുന്നത്. നിങ്ങൾ നോക്കുക, ആഴ്ചകളോളം കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കാൻ കഴിയുന്നില്ല, രക്ഷിതാക്കൾക്ക് ഭക്ഷണം കിട്ടാനില്ല. അങ്ങനെ വരുമ്പോ ആ കുട്ടികളുടെ ശരീരത്തിലെ എല്ലുകൾ ഇങ്ങനെ എണ്ണിയെടുക്കാൻ പാകത്തിലാകുന്ന സമയത്ത് രക്ഷിതാക്കൾ മൗനസമ്മതം കൊടുക്കുന്നു സൈന്യത്തിന്. പോയിന്റ് ബ്ലാങ്കിൽ ആ കുട്ടികളെ കൊലപ്പെടുത്താൻ മൗനസമ്മതം കൊടുക്കുന്നു. ഇതാണ് പ്രിയപ്പെട്ടവരെ ഗാസയിലെ അനുഭവം. ഈ അനുഭവം നമ്മൾ ചർച്ച ചെയ്യുമ്പോ ലോകത്ത് ഗൂഗിള്, ലോകത്ത് ആമസോണ്, അതുപോലെ തന്നെ മറ്റു പ്രധാനപ്പെട്ട കമ്പനികൾ ഇസ്രായേലിന് എ ഐ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ വാഗ്ദാനം ചെയ്തുകൊണ്ട് അത് വിൽപ്പന നടത്തിക്കൊണ്ട് കോടിക്കണക്കിന് രൂപ ലാഭം കൊയ്യുന്നതും നമ്മൾ കേൾക്കുന്നുണ്ട്. നിങ്ങൾ നോക്ക, ഈ കുട്ടികൾ ഇങ്ങനെ ചെതറിത്തെറിക്കുമ്പോ ആ ചെതറിത്തെറിക്കുന്ന ചോരത്തുള്ളികളിൽ നിന്ന് ഈ ലോകത്തെ വൻകിട കമ്പനികൾ വലിയ ലാഭം കൊയ്യുന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. നിങ്ങൾ നോക്ക, അമേരിക്കയുടെ ഏറ്റവും വലിയ വ്യാപാരം ആയുധ കച്ചവടമാണ്, ആയുധ വ്യാപാരമാണ്. ആ ആയുധ വ്യാപാരം വളരെ കൃത്യമായി നടക്കണമെങ്കിൽ, മുന്നോട്ട് പോകണമെങ്കിൽ ലോകത്ത് യുദ്ധങ്ങൾ ഉണ്ടാകണം. ഇസ്രായേൽ പാലസ്തീനെ ആക്രമിക്കണം, ഇസ്രായേൽ ഇറാനെ ആക്രമിക്കണം, ഇസ്രായേൽ ഖത്തറിനെ ആക്രമിക്കണം. അങ്ങനെ പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ മുഴുവൻ യുദ്ധങ്ങൾ നടന്നാൽ അമേരിക്കയുടെ ആയുധ വ്യാപാരം നല്ല തകൃതിയായിട്ട് നടക്കും. അങ്ങനെ മാത്രമാണ് പ്രിയപ്പെട്ടവരെ അമേരിക്കയ്ക്ക് ലോകത്ത് തങ്ങളുടെ സൈനിക ശക്തി, ലോകത്ത് തങ്ങളുടെ സാമ്പത്തിക ശക്തി നിലനിർത്താൻ വേണ്ടി കഴിയുകയുള്ളൂ. ഈ സാമ്രാജ്യത്വ താല്പര്യമാണ് പ്രിയപ്പെട്ടവരെ അമേരിക്കയുടെ ഈ ആഗ്രഹങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് ഈ സാമ്രാജ്യത്വത്തെ എതിർക്കാതെ നിങ്ങൾക്ക് ജനാധിപത്യവാദികളായിരിക്കാൻ വേണ്ടി കഴിയില്ല എന്ന് കമ്മ്യൂണിസ്റ്റുകാർ പറയുന്നത്, എന്ന് ഡിവൈഎഫ്ഐക്കാർ പറയുന്നത്. നിങ്ങൾ നോക്ക, ഞാൻ ഈ പറഞ്ഞത് സാമ്രാജ്യത്വം ഈ ലോകത്തെങ്ങനെ അപകടകരമായി പ്രവർത്തിക്കുന്നു എന്നതാണ്. അതിനെക്കുറിച്ചാണ് ഡിവൈഎഫ്ഐക്കാർ ചർച്ച ചെയ്യുന്നത്.
എന്നാൽ ഞങ്ങൾ ചോദിക്കട്ടെ, നമ്മുടെ നാട്ടിൽ ഒട്ടേറെ യുവജന സംഘടനകളുണ്ടല്ലോ. യൂത്ത് കോൺഗ്രസും യൂത്ത് ലീഗും ഉൾപ്പെടെയുള്ള യുവജന സംഘടനകൾ നമ്മുടെ നാട്ടിലുണ്ടല്ലോ. ഇന്ന് യൂത്ത് ലീഗിന്റെ ഒരു പൊതുയോഗവും പരിപാടിയും ഇതേ സമയത്ത് ബി പി അങ്ങാടിയിൽ നടക്കുന്നുണ്ട്. യൂത്ത് യൂത്ത് ലീഗിന്റെ സംസ്ഥാന general secretary P K Firoz ആ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ആ പരിപാടിയിൽ പി കെ ഫിറോസ് പങ്കെടുക്കുന്നത് സാമ്രാജ്യത്വത്തിനെതിരെ പ്രസംഗിക്കാൻ വേണ്ടിയിട്ടല്ല. ഈ കാവിലക്കാടങ്ങാടിയിലെ യൂത്ത് ലീഗിന്റെ പ്രവർത്തകന്മാരും യൂത്ത് ലീഗിന്റെ കോൺഗ്രസുകാര് യൂത്ത് ലീഗിന്റെ പ്രവർത്ത യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകന്മാരും ഒക്കെ ഈ അങ്ങാടിയിൽ വളരെ നിഷ്കളങ്കരായി ആ യുവജന പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അവരോട് വളരെ വിനയത്തോടു കൂടി ഞങ്ങൾ പറയട്ടെ, ഇന്ന് ബി പി അങ്ങാടിയിൽ യൂത്ത് ലീഗിന്റെ പരിപാടിയുണ്ട്. ആ പരിപാടിയിൽ യൂത്ത് ലീഗിന്റെ സംസ്ഥാന general secretary P K Firoz പ്രസംഗിക്കുന്നുണ്ട്. ആ പ്രസംഗത്തിൽ ഒരു വരി പോലും അമേരിക്കൻ സാമ്രാജ്യത്വത്തിനെതിരെ പ്രസംഗിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയില്ല, കേൾക്കാൻ കഴിയില്ല. ആ പ്രസംഗത്തിൽ ഒരു വരി പോലും പാലസ്തീനെ കുറിച്ച് പറയില്ല, ഗാസയെ കുറിച്ച് പറയില്ല. ആ പ്രസംഗത്തിൽ ഒരു വരി പോലും രാജ്യം ഭരിക്കുന്ന ആർ എസ് എസ് ഭരണകൂടത്തിന്റെ വർഗീയ അജണ്ടകളെ കുറിച്ച് പറയില്ല. പിന്നെ എന്തിനാണ് പി കെ ഫിറോസിന്റെ പൊതുയോഗം? പ്രിയപ്പെട്ടവരെ, പി കെ ഫിറോസിന്റെ പൊതുയോഗം കെ ടി ജലീലിന് മറുപടി പറയാനാണ്. നിങ്ങൾ നോക്കുക, ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറിയുടെ പേര് വി കെ സനോജ് എന്നാണ്. ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന പ്രസിഡന്റിന്റെ പേര് വസീഫ് എന്നാണ്. ഈ രണ്ടുപേരെയും നിങ്ങൾക്കറിയാം. ഡിവൈഎഫ്ഐക്കാർക്ക് മാത്രമല്ല, ഈ നാട്ടിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികൾക്കും സനോജിനെ അറിയാം, വസീഫിനെ അറിയാം. അതുപോലെ ഒരു യുവജന സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് P K Firoz. P K Firoz ഇന്ന് ബി പി അങ്ങാടിയിൽ നടത്തുന്ന പൊതുയോഗം കെ ടി ജലീലിന് മറുപടി പറയാനാണ്. നിങ്ങൾ നോക്കുക, കെ ടി ജലീലിന് മറുപടി പറയാനാണ് പി കെ ഫിറോസിന്റെ പൊതുയോഗം. ഞാനിത് സൂചിപ്പിക്കുന്നത് രണ്ട് യുവജന സംഘടനകൾ ഒരു നാട്ടിൽ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് ഈ നാട്ടിലെ ജനം തിരിച്ചറിയണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ്. നിങ്ങൾ നോക്കുക, പി കെ ഫിറോസ് എന്തിനാണ് കെ ടി ജലീലിന് മറുപടി പറയുന്നത്? കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി K T Jaleel P K ഫിറോസുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പത്രക്കാരോട് പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തിരൂരിൽ നടന്ന പൊതുയോഗത്തിൽ കെ ടി ജലീൽ ചില കാര്യങ്ങൾ പറഞ്ഞു. അതിനു മുമ്പ് പത്രസമ്മേളനം വിളിച്ച് ചില കാര്യങ്ങൾ കെ ടി ജലീൽ പറഞ്ഞിട്ടുണ്ട്. അതിനു മറുപടി പറയുകയാണ് ഇപ്പൊ പി കെ ഫിറോസ്. പ്രിയപ്പെട്ടവരെ, അതിന് മറുപടി പറയുന്ന സമയത്ത് പി കെ ഫിറോസിനെ ഞങ്ങളൊക്കെ പി കെ ടി ജലീലിന്റെ പത്രസമ്മേളനം നടക്കുന്നത് വരെ പി കെ ഫിറോസിനെ പറ്റി കരുതിയത് തികച്ചും നിസ്വാർത്ഥനായ ഒരു പൊതുപ്രവർത്തകൻ. രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസങ്ങൾ പി കെ ഫിറോസിനോട് ഞങ്ങൾക്കുണ്ട്.
യൂത്ത് ലീഗിനോട് ഞങ്ങൾക്കുണ്ട്, മുസ്ലിം ലീഗിനോട് ഞങ്ങൾക്കുണ്ട്. പക്ഷെ പ്രിയപ്പെട്ടവരെ, കെ ടി ജലീൽ ഈ കാര്യങ്ങൾ പുറത്തു പറയുന്നതിന് മുമ്പ് വരെ ആത്മാർത്ഥമായിട്ട് പറയാ, ഞങ്ങളൊക്കെ കരുതിയിരുന്നത് പി കെ ഫിറോസ് യൂത്ത് ലീഗിന് വേണ്ടി, മുസ്ലിം ലീഗിന് വേണ്ടി, കേരളത്തിലെ മുസ്ലിം സമുദായത്തിന് വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ എന്ന നിലക്കാണ് ഞങ്ങൾ കണ്ടിരുന്നത്. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പി കെ ഫിറോസിനെ പറ്റി വരുന്ന വാർത്ത എന്താ? ഈ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു യുവജന സംഘടന യൂത്ത് ലീഗ്, ആ യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി നിങ്ങൾ നോക്കുക, ഇവിടെ ഡിവൈഎഫ്ഐയുടെ തവനൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ സെക്രട്ടറി സഖാവ് വിമലുണ്ട്. ബ്ലോക്ക് കമ്മിറ്റിയുടെ സെക്രട്ടറി അല്ല, ജില്ലാ സെക്രട്ടറി അല്ല, സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് ഒരു യുവജന സംഘടനയുടെ. ഒരു യുവജന സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിക്ക് എത്ര വലിയ ഉത്തരവാദിത്തങ്ങൾ ആ യുവജന സംഘടനയിൽ പൊതുപ്രവർത്തന രംഗത്ത്, രാഷ്ട്രീയ മണ്ഡലത്തിൽ കേരളത്തിൽ നിർവഹിക്കാനുണ്ടാകും. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ കേൾക്കുന്ന വാർത്ത, പ്രിയപ്പെട്ടവരെ, യൂത്ത് ലീഗിന്റെ സംസ്ഥാന general secretary P K Firoz part time job ചെയ്യുന്ന മനുഷ്യനാണ്. എവിടെയാണ് ഇയാളുടെ part time job? Part time salesman ആണ് ദുബായിലെ കമ്പനിയിൽ. ദുബായിലെ കമ്പനിയിലെ പാർട്ട് ടൈം സെയിൽസ്മാൻ ആണ് പി കെ ഫിറോസ്. ഈ കാവിലക്കാടങ്ങാടിയിൽ യൂത്ത് ലീഗിന്റെ പച്ചക്കൊടി കാണുമ്പോ അതിന്റെ കൂടെ ഇങ്ങനെ ആത്മാർത്ഥമായിട്ട് യൂത്ത് ലീഗിന് ശിഹാബ് തങ്ങളുടെ ഓർമ്മകൾ നെഞ്ചേറ്റിക്കൊണ്ട്, ഖായിദെ മില്ലത്തിന്റെ ഓർമ്മകൾ നെഞ്ചേറ്റിക്കൊണ്ട് ആ യൂത്ത് ലീഗിന്റെ ജാഥയുടെ പിറകെ പോകുന്ന, ഈ നാട്ടിലെ കൂലിപ്പണിക്ക് പോകുന്ന യൂത്ത് ലീഗിന്റെ സാധാരണ പ്രവർത്തകരോട് വളരെ സ്നേഹത്തോടുകൂടി വിനയത്തോടുകൂടി ഡിവൈഎഫ്ഐ പറയട്ടെ, നിങ്ങളുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തകനല്ല, അയാൾ പാർട്ട് ടൈം ജോബ് ചെയ്യുന്ന മനുഷ്യനാണ്. അയാൾ ജോലി ചെയ്യുന്നത് ദുബായിലാണ്. ദുബായിൽ നിന്ന് ഒരു മാസക്കാലത്തേക്ക് അയാൾക്ക് ലഭിക്കുന്ന ശമ്പളം എത്രയാണ്? അഞ്ചേകാൽ ലക്ഷം രൂപയാണ്. നിങ്ങൾ നോക്കുക, അഞ്ചേകാൽ ലക്ഷം രൂപ ശമ്പളം പറ്റുന്ന ജോലിക്കാരനാണ് പി കെ ഫിറോസ്. ഞാൻ ഉറപ്പിച്ചു പറയുന്നു, കെ ടി ജലീൽ പത്രസമ്മേളനം നടത്തുന്നതിന് മുമ്പ് ഈ കാവിലക്കാട്ടെ ഒരു യൂത്ത് ലീഗിന്റെ സാധാരണ പ്രവർത്തകന്, നിഷ്കളങ്കമായി ആ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരന് ഈ വസ്തുത അറിയുന്നുണ്ടാകില്ല. പി കെ ഫിറോസ് ദുബായിലെ കമ്പനിയിൽ പാർട്ട് ടൈം ജോലി ചെയ്യുന്നു, അഞ്ചേകാൽ ലക്ഷം രൂപ ശമ്പളം വാങ്ങുന്നു. ഞങ്ങൾ ചോദിക്കട്ടെ, എന്താണ് ആ കമ്പനിയുടെ ബിസിനസ്? കെ ടി ജലീൽ തുടർച്ചയായി ചോദിച്ചുകൊണ്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നു, എന്താണ് പി കെ ഫിറോസ് ആ കമ്പനിയുടെ ബിസിനസ്?
P K Firoz K T ജലീലിനെ ഞാൻ തവനൂർ സെൻട്രൽ ജയിലിൽ ഞങ്ങൾ അടയ്ക്കും യു ഡി എഫ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതൊക്കെ നടക്കട്ടെ, അങ്ങനെയൊക്കെ എന്തെങ്കിലും വസ്തുതയുണ്ടെങ്കിൽ അതൊക്കെ നടക്കട്ടെ. പക്ഷെ ഞങ്ങൾ ചോദിക്കുന്നത്, പ്രിയപ്പെട്ട പി കെ ഫിറോസെ, ഞങ്ങളോട് പറയണ്ട, ഡിവൈഎഫ്ഐക്കാരോട് പറയണ്ട, കമ്മ്യൂണിസ്റ്റുകാരോട് പറയണ്ട, ഈ നാട്ടിലെ യൂത്ത് ലീഗിലെ ചെറുപ്പക്കാരോടെങ്കിലും പറയാൻ തയ്യാറാവണ്ടേ, എന്താണ് ദുബായിലെ നിന്റെ ബിസിനസ്? അഞ്ചേകാൽ ലക്ഷം രൂപ ഒരു ഒരു പാർട്ട് ടൈം ജീവനക്കാരന് ശമ്പളം കൊടുക്കാൻ ആ കമ്പനി നടത്തുന്ന ബിസിനസ് എന്താണ്? ആ കമ്പനിയെ പറ്റി കെ ടി ജലീൽ അന്വേഷിച്ചു. എന്നിട്ട് അദ്ദേഹം പത്രക്കാരോട് പറഞ്ഞു, ആ കമ്പനിയെ പറ്റി അദ്ദേഹം അന്വേഷിച്ചപ്പോ കിട്ടിയ വിവരം, ആ കമ്പനിയിൽ മൂന്ന് ജീവനക്കാർ മാത്രമാണുള്ളത്. ഒന്ന് സെയിൽസ് മാനേജറാണ്, ആ സെയിൽസ് മാനേജറാണ് പി കെ ഫിറോസ്. ഒന്ന് ഓഫീസ് മാനേജറാണ്, ഒന്ന് പർച്ചേസ് മാനേജറാണ്. ഈ മൂന്ന് മാനേജർമാർ മാത്രമുള്ള ഒരു കമ്പനി. കെ ടി ജലീൽ ചോദിക്കുന്നുണ്ട്, അവിടെ സീപ്പർ ഉണ്ടോ? അവിടെ ക്ലർക്ക് ഉണ്ടോ? അവിടെ ഓഫീസ് ജീവനക്കാരുണ്ടോ? മറ്റേതെങ്കിലും ജീവനക്കാർ അവിടെയുണ്ടോ? ഒക്കെ പോട്ടെ, ആ കമ്പനി എന്ത് ബിസിനസ്സാണ് നടത്തുന്നത്? ആ കമ്പനി ഏത് ഉൽപ്പന്നമാണ് കയറ്റുമതി ചെയ്യുന്നത്? ഏത് രാജ്യത്തേക്കാണ് ആ കമ്പനി ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്നത്? ഈ ചോദ്യങ്ങൾ പി കെ ഫിറോസിനോട് ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ നോക്കുക, പി കെ ഫിറോസ് അഞ്ചേകാൽ ലക്ഷം രൂപ ശമ്പളം വാങ്ങുമ്പോ എൻ ആർ ഐ ആണെങ്കിൽ ടാക്സ് കൊടുക്കണ്ട. പക്ഷേ എൻ ആർ ഐ ആണെങ്കിൽ ആവണമെങ്കിൽ നൂറ്റി എൺപത്തിയാറ് ദിവസമെങ്കിലും വിദേശത്തായിരിക്കണം. പക്ഷേ നമ്മൾ പി കെ ഫിറോസിനെ എല്ലാ സമയത്തും ഈ കേരളത്തിൽ കാണുന്നുണ്ട്. അപ്പൊ എൻ ആർ ഐ അല്ല. അപ്പൊ അവിടെ നിന്ന് കിട്ടുന്ന ശമ്പളത്തിന് ഇവിടെ ടാക്സ് കൊടുക്കണം. നിങ്ങൾ ടാക്സ് കൊടുക്കുന്നുണ്ടോ? ഈ ചോദ്യത്തിന് മറുപടിയില്ല. നിങ്ങൾ നോക്ക, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, യൂത്ത് ലീഗ് ഒരു ധോത്തി ചലഞ്ച് നടത്തി. ആ ധോത്തി ചലഞ്ച് ഇരുന്നൂറ് രൂപയ്ക്ക് മുണ്ട് വാങ്ങി അറുന്നൂറ് രൂപയ്ക്ക് വിറ്റു. ഇത് കെ ടി ജലീൽ ഉന്നയിച്ച ഒരാരോപണം. അങ്ങനെ വിൽക്കുന്നതിൽ ഒരു തെറ്റുമില്ല. ഇരുന്നൂറ് രൂപയ്ക്ക് മുണ്ട് വാങ്ങി ഇപ്പൊ ഡിവൈഎഫ്ഐ എത്രയോ ചലഞ്ചുകൾ വിവിധ സമയങ്ങളിൽ ഡിവൈഎഫ്ഐ സംഘടിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ നോക്ക, ഇരുന്നൂറ് രൂപയ്ക്ക് മുണ്ട് വാങ്ങിയിട്ട് അറുന്നൂറ് രൂപയ്ക്ക് വിറ്റാൽ നാനൂറ് രൂപ ലാഭം കിട്ടും. ആ നാനൂറ് രൂപ യൂത്ത് ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പി കെ ഫിറോസ് അടച്ചിരുന്നുവെങ്കിൽ ഞങ്ങൾക്ക് ആക്ഷേപമില്ല, ഡിവൈഎഫ്ഐക്ക് ആക്ഷേപമില്ല, കെ ടി ജലീലിന് ആക്ഷേപമില്ല, ഈ നാട്ടിലെ ഒരു മനുഷ്യനും ആക്ഷേപമില്ല. പക്ഷേ എന്താണ് സംഭവിച്ചത്? ഇരുന്നൂറ് രൂപയ്ക്ക് മുണ്ട് വാങ്ങി അറുന്നൂറ് രൂപയ്ക്ക് വിറ്റിട്ട് നാനൂറ് രൂപ ലാഭം കിട്ടി. ഇരുന്നൂറ് രൂപ മാത്രമാണ് പ്രിയപ്പെട്ടവരെ യൂത്ത് ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ ഫണ്ടിലേക്ക് അടച്ചിട്ടുള്ളത്. എത്രയാ മുണ്ട് വാങ്ങിയത്? രണ്ടര ലക്ഷം മുണ്ടാണ്. രണ്ടര ലക്ഷം മുണ്ടാണ് വാങ്ങിയത്. ആ രണ്ടര ലക്ഷം രൂപ മുണ്ടിനാണ് നാനൂറ് രൂപ ലാഭം കിട്ടിയത്. അങ്ങനെ വരുമ്പോ ഇരുന്നൂറ് രൂപ മാത്രമാണ് യൂത്ത് ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ അക്കൗണ്ടിൽ അടച്ചിട്ടുള്ളത്. അപ്പൊ ഇരുന്നൂറ് രൂപ എവിടെ പോയി? രണ്ടര ലക്ഷം ഇൻറ്റു ഇരുന്നൂറ് അഞ്ച് കോടി രൂപ. ആ അഞ്ച് കോടി രൂപ യൂത്ത് ലീഗിന്റെ അക്കൗണ്ടിൽ എത്തിയിട്ടില്ല, സംസ്ഥാന കമ്മിറ്റിക്ക് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞത് കെ ടി ജലീൽ മാത്രമല്ല, യൂത്ത് ലീഗിന്റെ പ്രവർത്തകരും കൂടിയാണ്. ഞങ്ങൾ ചോദിക്കുന്നത്, ഒറ്റ ധോത്തി ചലഞ്ചിൽ അഞ്ച് കോടി രൂപ എവിടെ പോയി? ഈ ചോദ്യത്തിന് മറുപടി പറയണ്ടേ? ഞാൻ പ്രതീക്ഷിക്കുന്നത് ഇന്ന് ബി പി അങ്ങാടിയിൽ ചേരുന്ന യോഗത്തിലെങ്കിലും പി കെ ഫിറോസ് ആ ഇരുന്നൂറ് രൂപക്ക് ഇരുന്നൂറ് രൂപക്ക് രാംരാജിൽ നിന്ന് വാങ്ങിയ മുണ്ടിന്റെ ബില്ല്, അതുപോലെ തന്നെ നാനൂറ് രൂപ വെച്ച് സംസ്ഥാന കമ്മിറ്റിയുടെ അക്കൗണ്ടിൽ അടച്ചതിന്റെ രേഖ, ഇത് പറയാൻ ശ്രമിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. നിങ്ങൾ നോക്കുക, ഒറ്റ ധോത്തി ചലഞ്ചിൽ ഇരുന്നൂറ് രൂപ വെച്ച് അഞ്ച് കോടി രൂപയാണ് തട്ടിയെടുത്തത്. ഇത് ഈ ചോദ്യത്തിനാണ് ഉത്തരം വേണ്ടത്. ആ ഉത്തരമാണ് പി കെ ഫിറോസ് പറയാത്തത്. പിന്നെ കെ ടി ജലീൽ പറഞ്ഞു, നിങ്ങളൊരു മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തകനാണ്, നിങ്ങൾക്കെങ്ങനെ ഹൈവേയുടെ ഓരത്ത് പതിനഞ്ച് സെന്റ് സ്ഥലത്ത് വലിയ കൊട്ടാരം പോലത്തെ വീട് വെക്കാൻ നിങ്ങൾക്ക് പറ്റി? ഈ ചോദ്യം പി കെ ഫിറോസിനോട് ചോദിക്കുമ്പോ പി കെ ഫിറോസ് പറയുന്നില്ല, എന്റെ കുടുംബത്തിന്, എന്റെ ഉപ്പാക്ക് പാരമ്പര്യമായി സ്വത്തുണ്ടായിരുന്നു, ആ സ്വത്തിൽ നിന്ന് കിട്ടിയതാണ് എനിക്ക് ഇപ്പോ ഉള്ള സമ്പാദ്യമെന്ന് പി കെ ഫിറോസ് പറയുന്നില്ല. അത് പറയാത്ത കാലത്തോളം എവിടുന്നാണ് ഈ സമ്പത്തിന്റെ വരവ് എന്ന് പി കെ ഫിറോസ് പറയണ്ടേ? ഞങ്ങൾ പറയുന്നത് പ്രിയപ്പെട്ടവരെ, കെ ടി ജലീൽ ഇടതുപക്ഷക്കാരനായത് എങ്ങനെയാണ്? കെ ടി ജലീലിന് എങ്ങനെയാണ് ഈ അഴിമതിക്കെതിരെ ശബ്ദമുയർത്താൻ വേണ്ടി കഴിയുന്നത്? കെ ടി ജലീൽ ഇടതുപക്ഷക്കാരനായത് ഗുജറാത്ത് ഫണ്ടിന്റെ വെട്ടിപ്പിനെ കുറിച്ച് യൂത്ത് ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റിയിൽ ആദ്യം ഈ വിഷയം ഉന്നയിച്ചതിനാണ് യൂത്ത് ലീഗിൽ നിന്ന് കെ ടി ജലീലിനെ പുറത്താക്കുന്നത്. തുടർന്നും കണ്ട് ഉന്നോവ ഫണ്ടും അതുപോലെ തന്നെ കത്തുവ ഫണ്ടും ഉൾപ്പെടെയുള്ള വിവിധ ഫണ്ടുകൾ യൂത്ത് ലീഗ് സമാഹരിച്ചത്, മുസ്ലിം ലീഗ് സമാഹരിച്ചത് ലക്ഷ്യസ്ഥാനത്തെത്തിയിട്ടില്ല എന്ന ആരോപണമാണ് തുടർച്ചയായി കെ ടി ജലീൽ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് ഈ നാട്ടുകാരോട് മറുപടി പറയാൻ യൂത്ത് ലീഗിനും മുസ്ലിം ലീഗിനും ബാധ്യതയുണ്ട് എന്നാണ് ഞങ്ങൾ പറയുന്നത്. നിങ്ങൾ നോക്കുക, ഈ ആരോപണങ്ങൾക്കൊക്കെ മറുപടി പറയുന്നത് ആരാ? പി കെ ഫിറോസ് മാത്രമാണ്. ഈ ആരോപണങ്ങൾക്കൊക്കെ മറുപടി പറയുന്നത് പി കെ ഫിറോസ് മാത്രമാണ്. പി കെ കുഞ്ഞാലിക്കുട്ടി കമാ എന്നൊരക്ഷരം മിണ്ടിയിട്ടില്ല.
തങ്ങള് ഒരക്ഷരം മിണ്ടിയിട്ടില്ല. മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ P M A Salam, K P A Majeed ഒരക്ഷരം മിണ്ടിയിട്ടില്ല. ഇതിനു മറുപടി പറയുന്നത് പി കെ ഫിറോസ് മാത്രമാണ്. ഞങ്ങൾക്ക് ഡിവൈഎഫ്ഐക്കാർക്ക്, ഞങ്ങൾക്ക് കമ്മ്യൂണിസ്റ്റുകാർക്ക്, ഈ നാട്ടിലെ യൂത്ത് ലീഗിന്റെ സാധാരണ പ്രവർത്തകരോട് പറയാനുള്ളത്, പ്രിയപ്പെട്ടവരെ, ഈ അനീതിക്കെതിരെ നിങ്ങളുടെ കമ്മിറ്റികളിൽ, നിങ്ങളുടെ സംഘടനയിൽ നിങ്ങൾ ശബ്ദമുയർത്തണം. ഇങ്ങനെ നാട്ടിലെ ആളുകളെ പറ്റിച്ച് സാമ്പത്തികമുണ്ടാക്കുന്ന തരത്തിലേക്ക് യൂത്ത് ലീഗിന്റെ നേതാക്കന്മാർ, മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ മാറിപ്പോകരുത് എന്നാണ് ഞങ്ങൾ പറയുന്നത്. ഞങ്ങൾ ചോദിക്കട്ടെ, ഡിവൈഎഫ്ഐക്ക് ഒരു സംസ്ഥാന സെക്രട്ടറി ഉണ്ടല്ലോ, സഖാവ് വി കെ സനോജ. ഈ വി കെ സനോജ ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറിയായി ഇന്നീ നിമിഷം വരെ പ്രിയപ്പെട്ടവരെ, കേരളത്തിലെ ഏതെങ്കിലും ഒരു വലതുപക്ഷ മാധ്യമത്തിന്, കേരളത്തിൽ കൈരളിയും അതുപോലെ തന്നെ ദേശാഭിമാനിയും ഉൾപ്പെടെയുള്ള വളരെ ചുരുക്കം മാധ്യമങ്ങൾ മാത്രമാണല്ലോ ഇടതുപക്ഷത്തെ അനുകൂലിക്കുന്നത്. ബാക്കിയെല്ലാ വലതുപക്ഷ മാധ്യമങ്ങളുടെയും അജണ്ട ഞങ്ങൾ തിരിച്ചറിഞ്ഞതാണ്, ഈ കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞതാണ്. ഞങ്ങൾ ചോദിക്കട്ടെ, ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറി സനോജിനെ പറ്റി, ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് വസീഫിനെ പറ്റി ഇതുവരെ ഒരാരോപണമെങ്കിലും ഉന്നയിക്കാൻ ഈ കേരളത്തിലെ ഏതെങ്കിലും ഒരു വലതുപക്ഷ മാധ്യമത്തിന് ഇന്നുവരെ സാധിച്ചിട്ടുണ്ടോ? നിങ്ങൾ പരിശോധിക്കുക. ഞാനിത് പറഞ്ഞത് രണ്ട് യുവജന സംഘടന ഡിവൈഎഫ്ഐയും യൂത്ത് ലീഗും നിങ്ങളൊന്ന് താരതമ്യം ചെയ്യുക. ഈ സംഘടനയുടെ രാഷ്ട്രീയ പ്രവർത്തനം നിങ്ങൾ താരതമ്യം ചെയ്യുക. മറ്റൊരു കൂട്ടരുണ്ട്, യൂത്ത് കോൺഗ്രസ്.